3 ദിവസം കഴിയുമ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മാമാങ്കത്തിന് രാജ്യത്ത് തുടക്കം കുറിക്കുകയാണ്. ഇപ്പോൾ പുറത്തുവരുന്ന പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ട് പ്രകാരം കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണി ഉണർന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. 2004-ലെ പോലെ തിളങ്ങുന്ന ഇന്ത്യയുമായി ഇറങ്ങിയ അടൽ ബിഹാരി വാജ്പേയിയുടെ അതേ ഗതി തന്നെ വരികയാണ് നരേന്ദ്രമോദിക്കും. മോദിക്ക ഗ്യാരണ്ടി വെറും ജൽപ്പനമായി മാറുകയാണ് രാജ്യത്ത്. തുടക്കത്തിൽ കത്തിക്കയറിയ BJPയും നരേന്ദ്രമോദിയും അതിനേക്കാളും വേഗത്തിൽ തന്നെ താഴോട്ട് പതിക്കുന്ന ഒരു കാഴ്ചയാണ് ഇന്ത്യൻ രാഷ്ട്രീയം കാണുന്നത്. എല്ലാം അന്തരീക്ഷത്തിൽ മായാജാലം സൃഷ്ടിക്കുന്ന മോദിക്ക ഗ്യാരണ്ടി കോൺഗ്രസിൻ്റെ പ്രകടന പത്രിക വന്നതോടുകൂടി തകർന്നു പോകുന്നു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. രാജ്യത്ത് ചോദിച്ചു തുടങ്ങിയ ചില ചോദ്യങ്ങൾ മനുഷ്യ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങുകയാണ്. അതായത് രാജ്യത്ത് പട്ടിണി മാറണോ, അന്താരാഷ്ട്ര വിമാനത്താവളങ്ങൾ വേണോ, യുവാക്കൾക്ക് തൊഴിൽ വേണോ, രാമായണ മഹോത്സവം മാത്രം മതിയോ, കർഷകന്റെ വിളക്ക് താങ്ങുവില വേണോ, അല്ല ബുള്ളറ്റ് ട്രെയിൻ മാത്രം മതിയോ ഈ രാജ്യത്ത്? രാജ്യത്തെ പട്ടിണി മാറ്റാൻ കൊണ്ടുവരുന്ന കോൺഗ്രസിൻ്റെ മഹാലക്ഷ്മി പദ്ധതി ഈ രാജ്യം ഇരുന്ന് ചർച്ച ചെയ്യുകയാണ്. അതോടുകൂടി നരേന്ദ്രമോദിയുടെ ലക്ഷത്തിൻ്റെ കോട്ടും 56 ഇഞ്ച് നെഞ്ചളവും ചുരുങ്ങിപ്പോയതാണ് രാജ്യം കണ്ടത്. BJP സർക്കാർ തന്നെ മുൻകൈയെടുത്ത് നടത്തിയ ചില അന്വേഷണത്തിൽ മോദിയുടെ BJPയും അവരുടെ സഖ്യകക്ഷികളും ചേർന്ന് 250 സീറ്റുകൾ തികയ്ക്കാൻ പാടുപെടുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. 10 വർഷം ഈ രാജ്യം ഭരിച്ച നരേന്ദ്രമോദിയുടെ തള്ളലും രാഹുൽ ഗാന്ധിയുടെ ആത്മാർത്ഥതയുള്ള പ്രഖ്യാപനവും തട്ടിച്ചു നോക്കുകയാണ് രാജ്യം ഇപ്പോൾ ചെയ്യുന്നത്. ശരാശരി പത്രം വായിക്കുകയും വാർത്തകൾ അറിയുകയും ചെയ്യുന്ന ഏതൊരു വ്യക്തിയുടെ മനസ്സിലും മോദിയുടെ ചിത്രം മാറി രാഹുൽ ഗാന്ധിയുടെ ചിത്രം വന്നു കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. BJP, പ്രത്യേകിച്ച് നരേന്ദ്രമോദി തങ്ങളുടേതെന്നും പറഞ്ഞ് അഹങ്കരിച്ചിരുന്ന 10-ലേറെ സംസ്ഥാനങ്ങളിൽ പാർട്ടിക്ക് സീറ്റുകൾ കുറയുമെന്നാണ് അവരുടെ റിപ്പോർട്ടിൽ തന്നെ പറയുന്നത്. അതായത് രാജസ്ഥാനിൽ 8ഓളം സീറ്റുകൾ, ഹരിയാനയിൽ 5 സീറ്റുകൾ, ദില്ലിയിൽ 4ഓളം സീറ്റുകൾ, കർണാടകയിൽ 15ഓളം സീറ്റുകളും മഹാരാഷ്ട്രയിൽ 20ഓളം സീറ്റുകളും ബീഹാറിൽ 10-ൽ കൂടുതൽ സീറ്റുകളും ഹിമാചലിലും ഛത്തീസ്ഗഡിലും 2ഓളം സീറ്റുകളിലും ഒപ്പം ജമ്മു കാശ്മീർ, മധ്യപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലും ഒക്കെ അട്ടിമറി പ്രതീക്ഷിക്കാമെന്നും റിപ്പോർട്ടുകൾ വ്യക്തമായി പറയുമ്പോൾ, അതായത് രാജസ്ഥാനിൽ 8ഓളം സീറ്റുകൾ കുറയുമെന്നാണ് പറയുന്നത്. ഹരിയാനയിൽ 5 സീറ്റുകളും ദില്ലിയിൽ 4ഓളം സീറ്റുകളും BJPക്ക് കുറയുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ കർണാടകയിൽ 15ഓളം സീറ്റുകളും മഹാരാഷ്ട്രയിൽ 20ഓളം സീറ്റുകളും ബീഹാറിൽ 10ഓളം സീറ്റുകളും ഹിമാചലിലും ഛത്തീസ്ഗഡിലും രണ്ടോളം സീറ്റുകൾ വെച്ചും BJPക്ക് കുറവ് വരും എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഒപ്പം ജമ്മു കാശ്മീർ, മധ്യപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലും അട്ടിമറി പ്രതീക്ഷിക്കാമെന്നും റിപ്പോർട്ട് വ്യക്തമായി പറയുമ്പോൾ ആകെ 296 സീറ്റുകൾ കയ്യിലുള്ള BJPയുടെ സ്ഥിതി വളരെ പരിതാപകരമാകുമെന്നാണ് വിലയിരുത്തൽ. പ്രഥമ ദൃഷ്ട്യാ തന്നെ ഏതൊരു ഇന്ത്യക്കാരനും പറയാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം പ്രകാരം BJPയുടെ സ്വന്തം അക്കൗണ്ടിൽ നിന്ന് തന്നെ 60 മുതൽ 70 സീറ്റുകൾ വരെ കുറയുമെന്നാണ് പറയുന്നത്. അതായത് കേവലം 225ഓളം സീറ്റിലേക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ BJP എത്തിച്ചേരുകയാണ്. ഇനി നരേന്ദ്രമോദിയുടെ തള്ളൽ ഗ്യാരണ്ടിയെ രാഹുൽ ഗാന്ധിയുടെ യഥാർത്ഥ ഗ്യാരണ്ടി തോൽപ്പിച്ചാൽ ഇതിനേക്കാളും പരിതാപകരമാകും BJPയുടെ അവസ്ഥ. ഘടകകക്ഷികൾ എന്ന് പറയാൻ ഇന്ന് ആരുമില്ല BJPയോടൊപ്പം. അണ്ണാ DMK പോയി, ശിവസേനയും ശിരോമണി അകാലിദളും BJDയും, അങ്ങനെ രണ്ടക്കം തികയ്ക്കാൻ കഴിയുന്ന ഒരു ഘടകകക്ഷിയും ഇപ്പോൾ BJPയോടൊപ്പമില്ല. ആകെയുള്ളത് JDU. ആ JDU ആണെങ്കിൽ ബീഹാറിൽ തന്നെ വംശനാശം നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. എന്നാൽ കോൺഗ്രസിനോടൊപ്പമുള്ളത് ആം ആദ്മി പാർട്ടി, DMK, NCP, Trinamool Congress, Shiv Sena Uddhav വിഭാഗം, JMM, national conference, CPM തുടങ്ങി ഒട്ടനവധി സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന കിടിലൻ പാർട്ടികളാണ് ഇന്ത്യ മുന്നണിയായി ഒപ്പമുള്ളത്. ഇവരെല്ലാം പ്രവർത്തനം എണ്ണയിട്ട യന്ത്രം പോലെ ചലിപ്പിച്ചു തുടങ്ങിയതോടെ മോദി കാ ഗ്യാരണ്ടി എന്നതാണ് അത് തട്ടിപ്പ് എന്ന് വ്യക്തമാക്കി കൊടുക്കാനും അവർക്ക് സാധിച്ചിട്ടുണ്ട്. BJPയുടെ കയ്യിലുള്ള സീറ്റുകൾ നഷ്ടപ്പെടുമെന്ന കണക്കുകൾ കൂടി വന്നതോടെ രാജ്യം ഇന്ത്യ മുന്നണിക്കൊപ്പം ചേരുന്നൊരു കാഴ്ചയാണ് കണ്ടുവരുന്നത്.